നമസ്കാരം, രാജധാനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മിനി ഷിൻഡോ. പ്രധാന വാർത്തകൾ. കഴിഞ്ഞ ഞായറാഴ്ച ദർശന സഭയുടെ പ്രഥമ യോഗം നടന്നു. ജൂനിയർ CLC സംഘടനയ്ക്ക് പുതിയ നേതൃത്വം. വയോജന ദിനത്തിൽ വൃദ്ധ ദമ്പതികളെ സന്ദർശിച്ച് ACC വിദ്യാർത്ഥികൾ. ഊട്ടുതിരുനാളിന് തുടക്കമായി കൊടിയേറ്റം നടന്നു. വാർത്തകൾ വിശദമായി. ജൂലൈ 28 ഞായർ ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദർശന സഭയുടെ പ്രഥമ യോഗം നടന്നു. അതിരൂപത ട്രഷറർ ശ്രീ ഹെൻറി ദർശന സഭയെക്കുറിച്ച് വിവരിക്കുകയും അതിന്റെ നിയമാവലി വിശദമാക്കുകയും ചെയ്തു. പ്രസ്തുത മീറ്റിംഗിൽ ദർശന സഭയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റ് ശ്രീ സേവ്യർ കൊള്ളന്നൂർ, വൈസ് പ്രസിഡന്റുമാർ ശ്രീ റിക്സൺ ആളൂർ, ശ്രീമതി തങ്കം ആന്റോ, സെക്രട്ടറി ശ്രീ ബെന്നി അയ്യങ്കേരിൽ, ജോയിന്റ് സെക്രട്ടറി ശ്രീ റപ്പായി കണ്ണനായ്ക്കൽ, ട്രഷറർ ശ്രീ ഫെർഡിൻ മേലിട്ട് പാലത്തിങ്കൽ, രൂപത member Shri Johnson KA, executive members Shri Antony Snehalayam, Shri Jose Palatty, Shrimati Joji Biju, Shrimati Christina Jacob, animator sister Lisby CSC. കൈക്കാരൻ ശ്രീ ആന്റോ കറുത്തേടത്ത് രചിച്ച നോവൽ അന്തുവിന്റെ അനന്തയാത്ര വികാരി ഫാദർ ഫ്രാങ്കോ പുത്തിരി പ്രകാശനം ചെയ്തു. തനിക്ക് ചുറ്റുമുള്ള ജീവിത നേർസാക്ഷ്യങ്ങളെ സ്വന്തം ജീവിതാനുഭവങ്ങളോട് ചേർത്ത് വെച്ച് നടത്തുന്ന ഒരു ആവിഷ്കാരമാണ് ഈ പുസ്തകം. ജൂനിയർ CLC സംഘടനയ്ക്ക് ഇനി പുതിയ നേതൃത്വം. കഴിഞ്ഞ ഞായറാഴ്ച വികാരിയച്ഛന്റെ അധ്യക്ഷതയിൽ നടന്ന മീറ്റിംഗിൽ സംഘടനയുടെ പുതിയ നേതൃനിരയെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റ് മന്യ മാർട്ടിൻ, വൈസ് പ്രസിഡന്റുമാർ Jasin Joy, Angel Andrews, secretary Bliss Boban, joint സെക്രട്ടറിമാർ Jerome Joseph, Bismi KS, treasurer Clement. ഇടവകയിലെ വൃദ്ധ ദമ്പതികളെ സന്ദർശിച്ച ACC വിദ്യാർത്ഥികൾ അനുകരണീയമായ മാതൃകയായി. തിരുസഭ പ്രഖ്യാപിച്ച മുത്തശ്ശി മുത്തശ്ശന്മാർക്കും വയോജനങ്ങൾക്കും വേണ്ടിയുള്ള ദിനത്തിൽ ഇടവകയിലെ 13 യൂണിറ്റിലെയും വയോധികരെ സന്ദർശിച്ച് കുശലാന്വേഷണങ്ങൾ നടത്തുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. വയോധികർക്ക് ഏറെ ആശ്വാസവും സന്തോഷവും ലഭിച്ച ഈ സൗഹൃദ സന്ദർശനത്തിന് മുന്നിട്ടിറങ്ങിയ ACC വിദ്യാർത്ഥികൾക്കും ബ്രദർ മൈക്കിളിനും അഭിനന്ദനങ്ങൾ.
വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളെ 4 ഹൗസുകളാക്കി തിരിച്ച് 4 സുവിശേഷകന്മാരുടെ പേരുകൾ നൽകി. തുടർന്ന് വിശുദ്ധ മത്തായി, വിശുദ്ധ മാർക്കോസ്, വിശുദ്ധ ലൂക്ക, വിശുദ്ധ യോഹന്നാൻ എന്നീ ഹൗസ് ആനിമേറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ ഓരോ ഗ്രൂപ്പുകാരും ഒന്നിച്ചു കൂടുകയും അതിൽ നിന്ന് ഹൗസ് ലീഡേഴ്സിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇനി മുതൽ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കായുള്ള മത്സരങ്ങൾ ഹൗസ് അടിസ്ഥാനത്തിലായിരിക്കും നടത്തുക. ആഗസ്റ്റ് 1 വ്യാഴം വൈകിട്ട് 6 മണിക്ക് പരിശുദ്ധ മാതാവിന്റെ ഊട്ടുതിരുനാൾ കൊടിയേറ്റം നടന്നു. കൊടിയേറ്റം, ലതീഞ്ഞ്, വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് വേലൂർ ഫൊറോന വികാരി വെരി റവറന്റ് ഫാദർ റാഫേൽ താണിശ്ശേരി ആയിരുന്നു. ഊട്ടുതിരുനാൾ, ജൂബിലി ആഘോഷ ഉദ്ഘാടനം എന്നിവയോടനുബന്ധിച്ച് ഇറക്കിയ സപ്ലിമെന്റിന്റെ പ്രകാശന കർമ്മവും അന്നേ ദിവസം നിർവഹിച്ചു. ജൂബിലി ആഘോഷ കോർ കമ്മിറ്റി സപ്ലിമെന്റ് ഫൊറോന വികാരിക്ക് കൈമാറുകയും ഇടവക വികാരിയച്ഛന്റെ സാന്നിധ്യത്തിൽ പ്രകാശനം ചെയ്ത സപ്ലിമെന്റ് കൈക്കാരന്മാർ ഏറ്റുവാങ്ങുകയും ചെയ്തു. അറിയിപ്പുകൾ. ഓഗസ്റ്റ് 4 ഞായറാഴ്ച വേദപാഠ മിഡ് ടേം പരീക്ഷകൾ ഉണ്ടായിരിക്കും. ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ഓഗസ്റ്റ് 4-ാം തീയതി ആഘോഷിക്കുന്നു. ഓഗസ്റ്റ് 4 ഞായറാഴ്ചയിലെ യൂണിറ്റ് കുടുംബ സമ്മേളനങ്ങൾ. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് തിരുക്കുടുംബം യൂണിറ്റ് ആളൂർ പൊറിഞ്ച് ഔസേപ്പിന്റെ ഭവനത്തിൽ. 3 മണിക്ക് സെന്റ് മേരീസ് യൂണിറ്റ് കണ്ണനായ്ക്കൽ ഫ്രാൻസിസ് ജോൺസന്റെ ഭവനത്തിൽ. 3:30 സെന്റ് പീറ്റർ യൂണിറ്റ് നീലങ്കാവിൽ തോമസ് ജോയുടെ ഭവനത്തിൽ. 3:30 സെന്റ് ജോർജ് യൂണിറ്റ് പാലോക്കാരൻ തോമസ് ജെയിംസിന്റെ ഭവനത്തിൽ. 4 മണിക്ക് സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് കറുത്തെടുത്ത് ആന്റണി ആന്റോയുടെ ഭവനത്തിൽ. 4 മണിക്ക് സെന്റ് അൽഫോൺസ യൂണിറ്റ് ചെറുവത്തൂർ ലൂവിസ് ആന്റണിയുടെ ഭവനത്തിൽ. 4:30 സെന്റ് സേവ്യർ യൂണിറ്റ് അറയ്ക്കൽ നിക്ലാവോസ് റോസിയുടെ ഭവനത്തിൽ. 4:30 saint Vincent de Paul unit Chirayath Sunny അൽഫോൺസായുടെ ഭവനത്തിൽ. 5 മണിക്ക് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് കൊള്ളന്നൂർ വറീദ് ബാബുവിന്റെ ഭവനത്തിൽ. 5 മണിക്ക് സെന്റ് ഫ്രാൻസിസ് അസീസി യൂണിറ്റ് മാറോക്കി കുര്യൻ ഫിലോമിനയുടെ ഭവനത്തിൽ. 5:30 സെന്റ് ജോസഫ് യൂണിറ്റ് പാലാട്ടിൽ ജോണി മേരിയുടെ ഭവനത്തിൽ. 5:30 ക്രിസ്തുരാജ യൂണിറ്റ് കൂനിശ്ശേരി പറിഞ്ചുണ്ണി ജോയുടെ ഭവനത്തിൽ. 6 മണിക്ക് ഇൻഫന്റ് ജീസസ് യൂണിറ്റ് ചിരിയങ്കണ്ടത്ത് ചാക്കു ചേറപ്പന്റെ ഭവനത്തിൽ. വികാരിയച്ഛൻ എല്ലാ യൂണിറ്റുകളിലേക്കും വരുന്നതായിരിക്കും. പുതിയ കൈക്കാരന്മാരുടെ പാനലിലേക്ക് ഒരാളെ വികാരിയച്ഛന്റെ സാന്നിധ്യത്തിൽ ഓരോ യൂണിറ്റിൽ നിന്നും അന്നേ ദിവസം തിരഞ്ഞെടുക്കേണ്ടതാണ്. കൈക്കാരനാകാൻ യോഗ്യതയും സന്നദ്ധതയും ഉള്ളവരെ പ്രാർത്ഥിച്ചു തിരഞ്ഞെടുക്കണമെന്ന് വികാരിയച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. ഈ ആഴ്ച ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് ജോസഫ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.